ദ്വാരക, ശ്രീകൃഷ്ണന്റെ രാജധാനി, സമുദ്രത്തിൽ ആണ്ടുപോയ സുന്ദര സാമ്രാജ്യം, ഭാരതത്തിന്റെ ഉന്നതമായ ചരിത്രം വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന മഹാനഗരം. ഇന്ന് ചരിത്രം വഴിയെ എന്ന പങ്ക്തിയിൽ നമ്മൾ കാണാൻ പോകുന്നത് കടലിനടിയിൽ ആണ്ടുപോയ ദ്വാരകാപുരിയെക്കുറിച്ചാണ്. ഈ ദൃശ്യാവിഷ്കാരം കാണുമ്പോൾ എവിടെയോ ഒരു തേങ്ങൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളും ഒരു ചരിത്ര സ്നേഹിയാണ്. വരൂ, നമുക്ക് നോക്കാം. ശ്രീകൃഷ്ണന്റെ നേതൃത്വത്തിൽ സാക്ഷാൽ വിശ്വകർമാവാണ് ദ്വാരകാപുരി നിർമ്മിച്ചതെന്ന് മഹാഭാരതത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ അവതാര ലക്ഷ്യം പൂർത്തിയായ ശേഷം ഈ മഹാനഗരം സമുദ്രത്തിൽ മുങ്ങിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു മഹാനഗരമായിരുന്നു ദ്വാരക. ദ്വാരകാപുരി ഒരുപാട് രത്നക്കല്ലുകളാലും സ്വർണ്ണ വസ്തുക്കളാലും വെള്ളിയാലുമൊക്കെ നിർമ്മിക്കപ്പെട്ട ഒരു സാമ്രാജ്യമായിരുന്നു. ശ്രീകൃഷ്ണൻ ദേഹോത്സർഗം നടത്തി വൈകുണ്ഠം പൂകിയ ശേഷം മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 36 വർഷങ്ങൾക്ക് ശേഷം അർജുനൻ യാദവകുലത്തെ ഹസ്തിനപുരിയിലേക്ക് മാറ്റിയ ശേഷം ദ്വാരകാ നഗരം സമുദ്രത്തിൽ ആണ്ടുപോകുന്നു. മഹാഭാരതം എന്ന ഇതിഹാസത്തിൽ അർജുനൻ പറയുന്ന വാക്കുകളിൽ നിന്നുമാണ് ഇത് വ്യക്തമാകുന്നത്. ക്രിസ്തുവിന് മുമ്പ് 3100-കളിലാണ് മഹാഭാരത യുദ്ധം നടന്നതായി കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 5000-ത്തോളമോ 6000-ത്തോളമോ വർഷങ്ങൾക്ക് മുമ്പ്. ദ്വാരകാപുരിയും മഹാഭാരതവുമൊക്കെ വെറുമൊരു ഭാവന ആയിട്ടോ കെട്ടുകഥ ആയിട്ടോ ആണ് ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും നിരവധി ആൾക്കാരും ചരിത്രകാരന്മാരുമൊക്കെ കണ്ടിരുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ 80-ാം ശതകത്തിൽ, അതായത് 1980-കളിൽ സർക്കാർ കൽപ്പന പ്രകാരം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫി സമുദ്രത്തിനടിയിൽ ഒരു നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അവിടെ നിന്നും ശേഖരിച്ച പുരാവസ്തുക്കളും അവശിഷ്ടങ്ങളുമൊക്കെ സ്വദേശത്തുള്ള പല ലബോറട്ടറികളിലും വിദേശത്തുള്ള ലണ്ടനിലെ ഓക്സ്ഫോർഡ്, ജർമ്മനിയിലെ ഹാനോവർ തുടങ്ങിയ ലബോറട്ടറികളിലും പരിശോധിക്കുകയുണ്ടായി. ഈ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ ഏതോ മഹാനിർമ്മിതിയുടേതാണെന്നും ഏതാണ്ട് ഈ മുമ്പ് പറഞ്ഞ വർഷങ്ങളോളം ഇതിന് കാലപ്പഴക്കമുണ്ടെന്നും കണ്ടെത്തുകയും ചെയ്തു. ഇന്ന് ഇപ്പോൾ നമ്മൾ കാണുന്ന വളരെയധികം പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നിർമ്മിക്കുന്ന ആധുനിക നഗരങ്ങളെയൊക്കെ വെല്ലുന്ന ഒരു നിർമ്മിതിയായിരുന്നു സ്വർണപുരി എന്നൊക്കെ മഹാഭാരതത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ള ദ്വാരകാപുരി.
ഭാരത ഇതിഹാസമായ മഹാഭാരതത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു മഹാനഗരത്തിന്റെ അവശിഷ്ടങ്ങളെയാണ് ലോകോത്തര രാജ്യങ്ങളിലെ ലബോറട്ടറികളും ശാസ്ത്രജ്ഞന്മാരുമൊക്കെ അംഗീകരിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഈ മുമ്പ് പറഞ്ഞ ലോകോത്തര രാഷ്ട്രങ്ങളൊക്കെ പുരോഗമിക്കുന്നതിന് ഒരുപാട് മുമ്പ് തന്നെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് കൊട്ടാരങ്ങളും നിർമ്മിതികളുമൊക്കെ ഭാരതത്തിലുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. കൂടാതെ തന്നെ 2001-ൽ നടത്തിയ ശാസ്ത്ര പഠനങ്ങളിലും കണ്ടെടുത്ത നഗര അവശിഷ്ടങ്ങളിലും ഉപഗ്രഹ ചിത്രങ്ങളിലുമൊക്കെ ദ്വാരകാ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കടലിനടിയിൽ കിടക്കുന്നതായി കണ്ടെത്തി. അന്നത്തെ കല്ലുകൊണ്ടുള്ള തൂണുകൾ, ജാമിതീയ രൂപത്തിലുള്ള അടിത്തറകൾ, മറ്റു നിർമ്മിതികൾ എന്നിങ്ങനെ ഒരുപാട് മഹാനഗരത്തിന്റെ ശേഷിപ്പുകൾ കാണാൻ സാധിച്ചു. ദ്വാരകാപുരി ഒരു പഴങ്കഥയോ വസ്തുതയോ ഐതിഹ്യമോ അല്ല എന്നും ഒരു മഹാചരിത്ര വസ്തുതയാണെന്നും ഡോക്ടർ SR റാവുവിന്റെ സർവ്വ ഗവേഷണങ്ങളും തെളിയിച്ചിരുന്നു. സമുദ്രത്തിനടിയിൽ നിന്നുള്ള കണ്ടുപിടുത്തങ്ങളിൽ ദ്വാരകാപുരിയിൽ ഒരുപാട് വീടുകളും ജലാശയങ്ങളും മനുഷ്യർ കല്ലുകൊണ്ട് ഉപയോഗിച്ചിരുന്ന പല നിർമ്മിതികളുമൊക്കെ കാണാൻ കഴിഞ്ഞതായി പറയപ്പെടുന്നു. ദ്വാരക സ്ഥാപിതമായിരുന്നു എന്ന രേഖകൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ കടലിനടിയിൽ മാത്രമല്ല ദ്വാരകയ്ക്ക് ചുറ്റുമുള്ള 10 കിലോമീറ്റർ ദൂരത്തും കണ്ടുപിടുത്തങ്ങൾ നടത്താൻ തുടങ്ങി. കെട്ടുകഥയാവാം ദ്വാരകയുടെ വിശേഷങ്ങൾ എന്ന് വിശ്വസിച്ചിരുന്നവർക്കൊക്കെ തന്നെ ആശ്ചര്യം നൽകുന്ന വിധത്തിൽ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ നിന്നും രേഖകൾ കണ്ടെത്തുകയും ദ്വാരക ഇതിഹാസമായി നിലകൊള്ളുകയും ചെയ്യുന്നു. മഹാഭാരതം എന്ന ഒരു ഇന്ത്യൻ ഇതിഹാസത്തിന്റെ വാസ്തവികതയെ ലോകത്തിന് വെളിച്ചത്തോടെ തെളിയിക്കുന്ന ഒരു ദൃശ്യാവിഷ്കാരമാണ് നമ്മളിപ്പോൾ കണ്ടത്. ദ്വാരകാപുരിയുടെ വിശേഷങ്ങളും ഭാരത സംസ്കാരവും എല്ലാം തന്നെ ചരിത്രം വഴിയേ എന്നുള്ള ഈ പങ്ക്തിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.